Hello guys, welcome back to my channel. അപ്പോൾ ഇന്നലെ ഞാൻ സമ്മതത്തിൻ്റെ തലേ ദിവസത്തെ മധുരവെപ്പ് പരിപാടിയാണ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ സമ്മതത്തിൻ്റെ ഡേ ആണ് കേട്ടോ. അപ്പോൾ അമ്മയും അതുപോലെ തന്നെ കസിൻസിലെ ഒരു കൊച്ചും പിന്നെ പേപ്പൻ അപ്പൻ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ്. ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും പെണ്ണ് പള്ളിക്ക് പോകാറായി. അപ്പോൾ ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. ഇങ്ങനെ ഇതാ ചെക്കനും പെണ്ണും നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. നമ്മളവിടെ പോയി ജ്യൂസൊക്കെ കുടിച്ച് പള്ളിയിലേക്ക് പോയി. പള്ളിയിലത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ഫാമിലി ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് നമ്മുടെ ചെക്കനും പെണ്ണും നല്ല അടിപൊളിയായിട്ടില്ലേ? അവരെ കോസ്റ്റ്യൂമൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ ഓഡിറ്റോറിയത്തിൽ പോയി. അവിടുത്തെ ഡെക്കറേഷനൊക്കെ നല്ല രസമായിരുന്നു. പിന്നെ ഫാമിലി ആയിട്ടുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഇതാ ആങ്കറിങ് കുട്ടി അവളെ പരിപാടി തുടങ്ങി കേട്ടോ. അതായത് ഫാമിലീനൊക്കെ ഇൻവൈറ്റ് ചെയ്യാണ് സ്റ്റേജിലേക്ക്. അപ്പോൾ രണ്ട് ഫാമിലീനെയും നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നതാണ് കാണുന്നത്. അപ്പോൾ ഒരു മ്യൂസിക്കോട് കൂടി വയലിൻ്റെ ഒരു ഇതോട് കൂടിയിട്ടാണ് ഫാമിലി സ്റ്റേജിലേക്ക് വരുന്നത്. അപ്പോൾ ഇതാ ഫുൾ ഫാമിലി ഉണ്ട്. അതായത് ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ഫുൾ ഫാമിലി സ്റ്റേജിലുണ്ട്. അങ്ങനെ ഓരോ ഇതായിട്ട് തിരി തെളിയിക്കലാണ്. ആദ്യം ചെക്കനും പെണ്ണും തിരി തെളിയിക്കും, പിന്നെ ഫാമിലി. അങ്ങനെ സെക്കൻഡ് ഇതെന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും മാല എക്സ്ചേഞ്ച് ചെയ്യൽ, അതുപോലെ തന്നെ ബൊക്കെ എക്സ്ചേഞ്ച് ചെയ്യൽ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഫാമിലി ഓരോ സെക്ഷനായിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണം. അതിൻ്റെ ഇടയിൽ ഇതാ ഇങ്ങനെ ഒരു മ്യൂസിക്കിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല അടിപൊളിയായിട്ട് അവിടെ കഴിഞ്ഞു. അതിന് ശേഷം അവളുടെ ഫ്രണ്ട്സിൻ്റെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. കുട്ടികൾ കിടുക്കാച്ചി ഡാൻസായിരുന്നു, അടിപൊളിയായിരുന്നു. നല്ല രസമായിട്ട് കളിച്ചു കേട്ടോ. എന്ത് രസമാണ്, പാട്ടുകളായാലും ന്യൂ സോങ്ങുകളൊക്കെ ആഡ് ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ആ പരിപാടികളൊക്കെ കണ്ടിരുന്നു. പിന്നെ അതിന് ശേഷം വീണ്ടും അവളെയും കൂട്ടിയിട്ടുള്ള ഡാൻസും അവളും ചെറുതായിട്ട് സ്റ്റെപ്പുകളൊക്കെ വെച്ചു. നല്ല രസമുണ്ടായിരുന്നു അവളെ ഡാൻസും കാണാൻ വേണ്ടിയിട്ട്. ചെക്കനെ ഉൾക്കൊണ്ട് അവരത് അടിപൊളിയായി. പിന്നെ അതിന് ശേഷം നമ്മൾ ഫുഡ് കഴിച്ചു. നല്ല താറാവ് കറിയും ചിക്കൻ റോസ്റ്റും അങ്ങനെ പല പല കറികളും ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി നമ്മൾ അടിപൊളിയായി ഫുഡ് കഴിച്ചു. പിന്നെ ഐസ്ക്രീമും കഴിച്ചു. അതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് പോകണം. നമ്മൾ പുറത്തൊരു ജ്യൂസ് കുടിച്ചു കേട്ടോ. പിന്നെ ഇതാ ചെക്കനെയും പെണ്ണിനെയും വീട്ടിലേക്ക് എടുക്കുന്ന ചടങ്ങാണ്. അപ്പോൾ പെണ്ണിനും ചെക്കനും വീട്ടിലേക്ക് എടുക്കുന്ന ചടങ്ങാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ കുരിശ് വരച്ച് കൊന്തയൊക്കെ ഇട്ട് കൊടുക്കും. അതേപോലെ തന്നെ കാലിൽ വെള്ളം ഒഴിച്ച് അങ്ങനെയാണ് നമ്മൾ വീട്ടിലേക്ക് കയറ്റുക. അതായത് പെണ്ണിൻ്റെ ബ്രദറും വൈഫും കൂടിയിട്ടാണ് അവനെ വീട്ടിലേക്ക് കയറ്റുക. അപ്പോൾ ഇതാ ചടങ്ങുകളൊക്കെ അതിൻ്റെ ചടങ്ങുകളാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഇതാ വെള്ളമൊക്കെ ഒഴിച്ച് കാലൊക്കെ കഴുകി ഇതാ അവർ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ ഇതാ രണ്ടുപേരും കൂടി വീട്ടിലേക്കൊക്കെ കയറി. അവരൊരു പ്രെയർ ഉണ്ടായിരുന്നു, പ്രെയറും കാര്യങ്ങളും. പിന്നെ ഇതാ അവരിയ്ക്കണതിൻ്റെ ഒരു ചെറിയ വീഡിയോ എടുത്തതാട്ടോ ഞാൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പിന്നെ ചെക്കനെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അതോടുകൂടി ഞങ്ങളും വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.